കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട ഒരു നാടിൻ്റെ നാമമാണ് മല്ലപ്പള്ളി. തിരുവിതാംകൂർ മലകളിൽ പൊക്കം കുറഞ്ഞ മലമ്പ്രദേശത്ത് ജനവാസമുള്ള സ്ഥലങ്ങളുടെ കിഴക്കേ അരികിലായി ഈ നാട് സ്ഥിതി ചെയ്യുന്നു. ഇടപ്പള്ളി തമ്പുരാൻ്റെ ഭരണപ്രദേശമായിരുന്നു മല്ലപ്പള്ളി. കൃഷിവലന്മാരുടെ നാട്, വന്യമൃഗങ്ങൾ ധാരാളമുള്ള ഇടം. കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ നവോത്ഥാനപരമായി ഏറെ നിർണായക പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായ സംഭവങ്ങൾ രൂപപ്പെട്ട ഇടമാണ് മല്ലപ്പള്ളി. ജാതി വ്യവസ്ഥയുടെ കരാളഹസ്തങ്ങൾ മഹാഭൂരിപക്ഷം ജനതയെ അടിമത്തത്തിലും ദാരിദ്ര്യത്തിലും ആഴ്ത്തിയിരുന്നു. അവർക്ക് അക്ഷരവെളിച്ചം നിഷേധിക്കപ്പെട്ടിരുന്നു. കൃഷിയിടങ്ങളോ കന്നുകാലികളോ അവർക്ക് സ്വന്തമാക്കാൻ പാടില്ലായിരുന്നു. സ്ത്രീകൾക്കാകട്ടെ മാറുമറയ്ക്കാൻ കൂടി അവകാശമില്ലായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന, തീണ്ടലും തൊട്ടുകൂടായ്മയും കൊടികുത്തി വാണിരുന്ന കാലം. ഈ സാമൂഹിക സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നതിൽ ക്രൈസ്തവ മിഷണറിമാർ നേതൃത്വം നൽകി. വിശാല വീക്ഷണവും നിശ്ചയദാർഢ്യവും ഉണ്ടായിരുന്ന തദ്ദേശീയരായ വ്യക്തികൾ ഇവിടെയുണ്ടായിരുന്നു. തലമുറകൾ യഥാർത്ഥ സുവിശേഷ സത്യങ്ങൾ പഠിച്ചു വളരണമെന്നും വിദ്യാഭ്യാസം മാനവ പുരോഗതിയുടെ അടിസ്ഥാന ഘടകമാണെന്നും തിരിച്ചറിഞ്ഞ ഈ പൂർവ്വസൂരികളുടെ നിശ്ചയദാർഢ്യവും നിർബന്ധവും മിഷണറിമാർക്ക് അവരുടെ പ്രേക്ഷിത ദൗത്യങ്ങളിൽ പ്രവർത്തന വേഗത നൽകി. ആംഗ്ലിക്കൻ മിഷണറിമാരായ Reverend Benjamin Bailey, Reverend Henry Baker, Reverend Joseph Peet, Reverend Woodcock എന്നിവർ ഈ നാട്ടിലേക്കെത്തി പ്രാർത്ഥിച്ച് അടിസ്ഥാനശില പാകി ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ ആശീർവാദത്തോടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ മല്ലപ്പള്ളിയിൽ ഒരു സഭ ആരംഭിച്ചു. അതുവഴി ഒരു നാടിൻ്റെ സാർവത്രിക തലങ്ങളിലുമുള്ള വികാസത്തിനും പുരോഗതിക്കും തുടക്കം കുറിക്കുകയായിരുന്നു. മല്ലപ്പള്ളി ഇടവകയുടെ മൂന്നാമത്തെ വികാരിയായി ജോർജ് മാത്തനച്ചൻ നിയമിതനായി. മല്ലപ്പള്ളിയിലച്ചൻ എന്ന സവിശേഷ നാമത്താൽ പ്രസിദ്ധനായി തീർന്ന അദ്ദേഹം ആധ്യാത്മിക, സാമൂഹിക, സാഹിത്യ, വിദ്യാഭ്യാസ മേഖലകളിൽ അതികായനായിരുന്നു. അച്ഛൻ ഭാരതീയ സംസ്കാരത്തിൻ്റെ പുരോഹിതനും ദീർഘവീക്ഷണമുള്ള സാമൂഹിക പരിഷ്കർത്താവും മലയാള സാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രവുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ജനിച്ച ജോർജ് മാത്തൻ ബാല്യത്തിൽ സുറിയാനി പഠിച്ചു. കാറോയ എന്ന ശമാശസ്ഥാനം സ്വീകരിച്ചു. സെമിനാരിയിൽ ചേർന്ന് പഠനം നടത്തി. മദ്രാസിൽ ഉപരിപഠനം നേടി. ബഹുഭാഷാ പണ്ഡിതനായി മാറിയ അദ്ദേഹം ക്ഷേത്രഗണിതം, ബീജഗണിതം, ജ്യോതിശാസ്ത്രം, തച്ചുശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിലും പാണ്ഡിത്യം സമ്പാദിച്ചു. ആംഗ്ലിക്കൻ സഭയിൽ ദിയാക്കോൻ സ്ഥാനം നേടിയ ജോർജ് മാത്തനച്ചൻ അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ നാട്ടുപട്ടക്കാരനായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മല്ലപ്പള്ളിയുടെ ഇടവകയുടെ പട്ടക്കാരനായി. വിപ്ലവാത്മകമായ പരിവർത്തനത്തിൻ്റെ തിരി മല്ലപ്പള്ളിയിൽ തെളിച്ച അദ്ദേഹത്തിൻ്റെ മഹത്തായ ശുശ്രൂഷയുടെ പതിനാറ് സംവത്സരങ്ങൾ സംഭവബഹുലമായിരുന്നു. വിദ്യാഭ്യാസത്തിന്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ആരംഭം കുറിച്ചും അടിമകൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ പന്ഥാവുകൾ തെളിച്ചു നൽകിയും ഹാബേൽ പിതാവിൻ്റെ വിശ്വാസ സ്വീകരണത്തിന് വഴിയൊരുക്കിയും മലയാള ഭാഷയിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥത്തിൻ്റെയും തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ദാർശനിക രേഖയായ ബാലാഭ്യാസനത്തിൻ്റെയുമൊക്കെ രചന നിർവഹിച്ചും ചരിത്രത്തിൽ ആവോളം നിറയുന്ന മഹൽ സംരംഭങ്ങൾക്ക് മല്ലപ്പള്ളിയിൽ നിന്നും തുടക്കം കുറിച്ചു. അതുവഴി കേരള നവോത്ഥാനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ മല്ലപ്പള്ളിയിലും വീണിട്ടുണ്ട്. കേരളത്തിലെത്തിയ മിഷണറിമാർ വിദ്യാഭ്യാസം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും സാഹിത്യവും ഈ നാടിന് പരിചയപ്പെടുത്തി പരിശീലിപ്പിക്കുക വഴി കേരളത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സുശക്തമായ അടിത്തറയാണ് അവർ പാകിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ Anglican missionary Reverend Joseph Peet Mallappally സന്ദർശിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ അധ്യാപകനെ നിയമിച്ചിട്ടുണ്ട്. ഇവിടെ ആരംഭിച്ച പ്രൈമറി സ്കൂളാണ് തുടർന്ന് റവറൻ ജോർജ് മാത്തൻ്റെ നേതൃത്വത്തിൽ ഒരു ഇംഗ്ലീഷ് സ്കൂളായി ഉയർത്തപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ഹെൻറി ബേക്കർ സീനിയർ മല്ലപ്പള്ളിയിൽ ഒരു വെർണാക്കുലർ സ്കൂൾ ആരംഭിക്കുകയും ജോർജ് മാത്തൻ പാതിരിയുടെ അക്ഷീണ പരിശ്രമ ഫലമായി ഇംഗ്ലീഷ് സ്കൂൾ ആയി വളരുകയും ചെയ്തു. വയലേലകളിൽ കഠിനമായി അധ്വാനിച്ച അടിമകൾക്കായി അടിമപ്പള്ളിക്കൂടം ആരംഭിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ അലയൊലികൾ ഈ നാട്ടിൽ എത്തിയതിൻ്റെ തെളിവാണ് I K M school ഇവിടെ ഒരു പെൺപള്ളിക്കൂടമായി ആരംഭിക്കാൻ ഇടയായത്. ഈ വിദ്യാക്ഷേത്രങ്ങളിൽ വിദ്യാർജനത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറിയ ഈ നാടിൻ്റെ മക്കൾ വിദ്യാവെളിച്ചം നിറച്ച ജീവിതങ്ങളുമായാണ് നാനാതുറകളിലേക്കും വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജോർജ് മാത്തനച്ചൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിക്കാൻ ഇതര സഭവിശ്വാസികൾക്കൊപ്പം ഒരുമിച്ചുകൂടിയ Mallappally Holy Emmanuel C S I ഇടവക സമൂഹം മാത്തനച്ചൻ്റെ ചിരസ്മരണയ്ക്കായി ഒരു ആതുര ശുശ്രൂഷാ കേന്ദ്രം ആരംഭിക്കുവാൻ തീരുമാനമെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Reverend George Mathan medical mission ആശുപത്രിക്ക് തുടക്കമായി. സൗഖ്യം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവപുത്രനായി ലോകത്തിലേക്ക് അയക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്ന് സൗഖ്യദായക ശുശ്രൂഷയായിരുന്നു. നൂറ്റാണ്ടിനപ്പുറം നമ്മുടെ നാടിനെ ഗ്രസിച്ചിരുന്ന സാമൂഹിക രോഗങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ പരിഷ്കർത്താവും മനുഷ്യസ്നേഹിയും നവോത്ഥാന നായകനുമായിരുന്ന ജോർജ് മാത്തനച്ചൻ്റെ സ്മരണയിൽ ആരംഭിച്ച മല്ലപ്പള്ളിയിലെ ആതുര ശുശ്രൂഷാ കേന്ദ്രം മനുഷ്യരോടുള്ള ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും അടയാളപ്പെടുത്തലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആരംഭിച്ച ആശുപത്രിയിലെ ആദ്യത്തെ ചികിത്സകൻ ഡോക്ടർ ബി ഇക്ബാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആശുപത്രിയുടെ പ്രവർത്തനം ഇപ്പോഴത്തെ കെട്ടിടത്തിലേക്ക് മാറ്റപ്പെട്ടു. Reverend George Mathan medical mission hospital മുപ്പത് കിടക്കകളുള്ള ഒരു ആശുപത്രിയാണ്. മല്ലപ്പള്ളിയും പ്രാന്തപ്രദേശങ്ങളുമായി പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സാധാരണക്കാരായ വലിയ വിഭാഗം ജനങ്ങൾക്ക് മികച്ച സേവനങ്ങൾ ഇവിടെ സൗഖ്യദായക ശുശ്രൂഷയിലൂടെ നിർവഹിക്കപ്പെടുന്നു. ചികിത്സിക്കാൻ പണപരമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ സഹായിക്കാൻ നിരവധി പദ്ധതികൾ ആശുപത്രി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാമുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ചികിത്സാ ശസ്ത്രക്രിയാ ക്യാമ്പുകൾ, ബോധവൽക്കരണ പരിപാടികൾ എന്നിവ ഇവയിൽ ചിലതാണ്. ഒപ്പം Heal a Patient, Feed the Hungry എന്നീ പദ്ധതികൾ നിർധനരായ രോഗികൾക്ക് താങ്ങായിരുന്നു. ഒരു ചീഫ് മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ general medicine, paediatrics, cardiology, nephrology, orthopaedic, family medicine, diabetology എന്നീ വിഭാഗങ്ങളിൽ പത്തിലധികം ഡോക്ടർമാരുടെ സേവനം നിലവിലുണ്ട്. Dialysis, palliative care, home care തുടങ്ങിയവയും പ്രവർത്തിച്ചു വരുന്നു. Casualty, pharmacy, laboratory, X-ray, ambulance, mortuary എന്നിവ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. റവറന്റ് ജോർജ്ജ് മാത്തൻ മിഷൻ ആശുപത്രിയുടെ നവീകരണവും വികസനവും ഇന്നിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. ചികിത്സയ്ക്കായി നമ്മുടെ ആശുപത്രിയെ സമീപിക്കുന്ന വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഇടത്തരം കുടുംബങ്ങളിൽ നിന്നുള്ളവരും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ ഉള്ളവരുമാണ്. നമ്മുടെ നാട് അകപ്പെട്ട കോവിഡ് പ്രതിസന്ധി കടുത്ത വെല്ലുവിളിയായിരുന്നു. എങ്കിലും ഡോക്ടർമാരുടെയും ഇതര ആരോഗ്യ പ്രവർത്തകരുടെയും ത്യാഗോജ്വലവും ആത്മാർത്ഥവുമായ ഇടപെടലിലൂടെ നിരവധി ആപൽഘട്ടങ്ങൾ അതിജീവിക്കുവാൻ കഴിഞ്ഞു. തുച്ഛ വരുമാനക്കാരായ സാധാരണക്കാർ വിദൂര ആശുപത്രികളിൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുത്തുന്ന ചെലവേറിയ ചികിത്സകൾക്ക് നിർബന്ധിക്കപ്പെടുകയും അളവറ്റ സാമ്പത്തിക ബാധ്യതകളിൽപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി കോവിഡ് കാലത്ത് രൂക്ഷമായി. ഇത് നൽകിയ പാഠങ്ങൾ നമ്മുടെ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഫോക്കസ് എന്തായിരിക്കണമെന്ന് കൃത്യമായ സൂചനകൾ നൽകി. നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും എമർജൻസി, ട്രോമ, ക്രിട്ടിക്കൽ കെയർ സൗകര്യങ്ങളുള്ള സൗഹൃദവും അനുകമ്പയും തുടിക്കുന്ന ഒരു ആധുനിക ആശുപത്രിയായി വളരുക എന്നതാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. ആശുപത്രിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളിലെ പ്രധാന ലക്ഷ്യവും നവീകരണവും വികസനവുമാണ്. വികസനത്തിൻ്റെ ഒന്നാം ഘട്ടം ഇനി പറയും വിധമാണ്. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയ്ക്ക് അഭിമുഖമായി പുതിയ കെട്ടിടത്തിൽ മൂന്ന് നിലകളിൽ അത്യാഹിത പരിചരണ വിഭാഗം, താഴത്തെ നിലയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അത്യാഹിത വിഭാഗവും എക്സ്റേ, സ്കാനിംഗ് തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങളും, ഒന്നാം നിലയിൽ നിലവാരമുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളും പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂമുകളും അനുബന്ധ സൗകര്യങ്ങളും, രണ്ടാം നിലയിൽ തീവ്രപരിചരണ വിഭാഗവും രോഗികളുടെ മുറികളും അനുബന്ധ സൗകര്യങ്ങളും. നിലവിൽ ഉപയോഗിക്കുന്ന ആശുപത്രി മന്ദിരത്തിൻ്റെ താഴത്തെ നിലയിൽ ഒ പി മുറികൾ, laboratory, pharmacy, dialysis, I P മുറികൾ എന്നിവ സജ്ജമാക്കും. നവീകരണ വികസന പദ്ധതികളിൽ പൊതുജനങ്ങൾക്ക് എങ്ങനെ പങ്കുചേരാം? ചതുരശ്ര അടി നിരക്കിൽ സംഭാവനകൾ നൽകാം. പുതിയ കെട്ടിടത്തിൽ വിവിധതരം മുറികൾ സ്പോൺസർ ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര അടി മുറി പത്ത് ലക്ഷം രൂപയ്ക്ക് സ്പോൺസർ ചെയ്യാം. ലിഫ്റ്റ്, പടവുകൾ, ഗ്യാസ് പൈപ്പുകൾ, അഗ്നി സുരക്ഷാ ക്രമീകരണങ്ങൾ, മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ, വൈദ്യുതീകരണം, ഫർണിച്ചർ, കൗണ്ടറുകൾ ഉൾപ്പെടെ നിർമ്മാണ ചെലവ് ചതുരശ്ര അടിക്ക് അയ്യായിരം രൂപയാണ്. റവറന്റ് ജോർജ്ജ് മാത്തൻ മിഷൻ ആശുപത്രി ഈ നാടിൻ്റെ ജീവനാഡിയാണ്. അതിൻ്റെ ജീവതാളം ഊർജ്ജസ്വലമായി നിലനിർത്താൻ പ്രാർത്ഥനകളും സഹായ സഹകരണവും അനിവാര്യമാണ്. ജനനന്മയുടെയും ജനസൗഖ്യത്തിൻ്റെയും പുത്തൻ കാൽവെപ്പുകൾക്ക് നാം തയ്യാറെടുക്കുമ്പോൾ ഹൃദയപുരസരം ഈ ദൗത്യങ്ങളിൽ പങ്കാളികളാകുവാൻ എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്ക് വേണം നമ്മുടേതായി നമ്മുടെ നാട്ടിൽ ഒരു നല്ല ആശുപത്രി. അതാവട്ടെ Reverend George Mathan medical mission ആശുപത്രി.